ചേർത്തല ശാവശ്ശേരി വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ശാവശ്ശേരി ഫെസ്റ്റ് ഏപ്രിൽ 12 മുതൽ 14 വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഏപ്രിൽ 12, 13, 14 തീയതികളിലായി ശാവശ്ശേരി ഫെസ്റ്റ് എന്ന ഒരു ഉത്സവ മാമാങ്കത്തിന് തിരികൊളുത്തുകയാണ്. നമുക്കറിയാം, ശാവശ്ശേരി വികസന സമിതി കേവലം 3 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം മാത്രമാണ്. 1-1-2001-ലാണ് ശാവശ്ശേരി വികസന സമിതിയുടെ ആരംഭം കുറിക്കുന്നത്. അത് ശാവശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുറേയേറെ പുരോഗമനവാദികളായിട്ടുള്ള ചെറുപ്പക്കാരും നാടിന്റെ വികസനം ആഗ്രഹിക്കുന്നവരും കൂടി ചേർന്ന് ഉണ്ടാക്കിയതാണ് ഈ ശാവശ്ശേരി വികസന സമിതി. ബഹുമാന്യനായ ശാവശ്ശേരി ശ്രീനാരായണ ഗുരുപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെയും കശുവണ്ടി വികസന കോർപ്പറേഷന്റെയും ചെയർമാനായിരുന്ന മുണ്ടിയുടെ ഗോപിനാഥാണ് ഇതിനെ ആദ്യമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങൾക്ക് ഊർജം പകർന്നു തന്നത്. തുടർന്ന് ഞങ്ങളൊരു ഫൗണ്ടേഷൻ രൂപീകരിച്ചു. ആ ഫൗണ്ടേഷന് വേണ്ടി സരോജിനിയമ്മ ഫൗണ്ടേഷൻ കൊളത്തറക്കാട്, ആ ഫൗണ്ടേഷന് വേണ്ടിയിട്ട് സരോജിനിയമ്മയുടെ മകൻ ശ്രീ എസ് മോഹൻ ഒരു പ്രവാസിയായിരുന്നു. KSTP എഞ്ചിനീയറായി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം ആ ഗ്രന്ഥശാലക്കും ഈ ശാവശ്ശേരി വികസന സമിതിക്കും വേണ്ടി സൗജന്യമായി സ്ഥലം വിട്ടു നൽകി. അവിടെ 9 ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് ഞങ്ങളൊരു മനോഹരമായ കെട്ടിടവും അനുബന്ധമായി ഒരു ഗ്രന്ഥശാലയും പ്രവർത്തനം ആരംഭിച്ചത്. 2003 മാർച്ച് മാസം 19-ാം തീയതിയാണ് കേരളത്തിന്റെ സമാരാധ്യനായ സാംസ്കാരിക കുലപതി സാനുമാഷ് ആണ് ആ മന്ദിരം ഉദ്ഘാടനം ചെയ്തത്.
ശാവശ്ശേരി വികസന സമിതിയുടെ ശാവശ്ശേരി ഫെസ്റ്റ് 2025 ഏപ്രിൽ 12 മുതൽ 14 വരെ നടത്തും. ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ചെയർമാൻ പി എസ് ശ്രീകുമാർ, രക്ഷാധികാരി P S Mohan, general convener V Reji എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ 12-ന് രാവിലെ 9 മണിക്ക് ചേർത്തല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് NSS വോളണ്ടിയർമാരുടെ ലഹരി വിരുദ്ധ കൂട്ടയോട്ടം നടക്കും. 9:30-ന് കായിക മത്സരങ്ങൾ, 10-ന് സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ്, വൈകുന്നേരം 4-ന് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ സാംസ്കാരിക ജാഥ എന്നിവ നടക്കും. വൈകിട്ട് 5-ന് ചേരുന്ന സാംസ്കാരിക സമ്മേളനം Factories and Boilers Director P Pramod ഉദ്ഘാടനം ചെയ്യും.
അതായത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ മെഡിക്കൽ ക്യാമ്പാണ്. അതാണ് പ്ലാൻ ചെയ്യുന്നത്. അതായത് ഗ്യാസ്ട്രോഎൻട്രോളജി, ന്യൂറോളജി, സ്കിൻ, ഒപ്താൽമോളജി ഇങ്ങനെയുള്ള തുടക്കത്തിൽ ഇത്രയും വിഭാഗങ്ങളെ ചേർത്തുകൊണ്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ്. ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ശാവേശ്ശേരിയിലുള്ള നിവാസികൾക്ക് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം തുടർന്ന് ലഭ്യമാക്കുന്നതിനുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ക്യാമ്പാണ് സംഘടിപ്പിക്കുന്നത്. കാരണം സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് വേണ്ടി ഡോക്ടർമാരെ കാണുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ലേക്ഷോറിൽ പോകണം, അല്ലെങ്കിൽ കാരിത്താസിൽ പോകണം, അല്ലെങ്കിൽ ലിസിയിൽ പോകണം, അല്ലെങ്കിൽ മെഡിക്കൽ ട്രസ്റ്റിൽ പോകണം. ഈ ഇത് ഒഴിവാക്കിക്കൊണ്ട് ശാവശ്ശേരി നിവാസികൾക്ക് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെ കാണാനുള്ള ഒരു അവസരവും അവർക്കുള്ള രോഗനിർണയവും തുടർന്നുള്ള ചികിത്സയും പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശം തന്നെ ഈ രീതിയിലുള്ള ഒരു സേവനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒപ്പം തന്നെ ഇതിനോടൊരു ലൈബ്രറി ഉണ്ട്. ഇപ്പം ലൈബ്രറിയിൽ എന്ന് വെച്ചാൽ ഈ കുട്ടികളെ ഞങ്ങൾ ലൈബ്രറിയിലേക്ക് കൊണ്ടുവരാതെ വീടുകളിലേക്ക്, പുസ്തകം വായന വീടുകളിലേക്ക് എത്തിക്കുക. അങ്ങനെ വീട്ടിലെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഈ പുസ്തക വായനയിൽ പങ്കാളികളാകുക. ഒപ്പം മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു പുസ്തകം ഒരു ചർച്ചയ്ക്ക് എടുക്കുക. ആ ചർച്ചയിലൂടെ ഈ വിദ്യാർത്ഥികളെയും കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ലഹരി അങ്ങനെയുള്ള ഇതിൽ നിന്നും മോചനം ഉണ്ടാകാനായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി കൂടി ഈ വായനശാല ഉപയോഗിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അടുത്ത ഒരു തീരുമാനം കൂടി.